ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ LGS various category number 535/2023, ഇതിൻ്റെ 14 ജില്ലയിലെയും മെസ്സേജ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നത്, ലാസ്റ്റിൽ വന്ന ജില്ലയാണ് കോട്ടയം. അപ്പോൾ കോട്ടയത്ത് last general without EWS certificate upload ചെയ്യാനുള്ള മെസ്സേജ് വന്നത് എന്ന് അറിയാൻ കഴിഞ്ഞത്, കറക്റ്റ് ആവണമെന്നില്ല, അറിയാൻ കഴിഞ്ഞത് ഏകദേശം ഒരു 58, 59, 60 ഈ റേഞ്ചിലൊക്കെ ആൾക്കാർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ കുറഞ്ഞിട്ട് 55-ഉം ഒക്കെ EWSന് വന്നെന്ന് അറിഞ്ഞിട്ടുണ്ട്. 54, 53 അതൊക്കെ മറ്റു ചില റിസർവേഷൻ കാസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും വന്നെന്നൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 58, 59, 60 ആ റേഞ്ചിലൊക്കെ കട്ട് ഓഫ് വരാനാണ് സാധ്യത ഉള്ളത്. ഇത് ഉറപ്പില്ല. ഇനി നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിന് കട്ട് ഓഫ് ഒരു കൺഫേം ആയി പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, റിസർവേഷൻ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്ന ഉദ്യോഗാർത്ഥികളെല്ലാം നാളെ തന്നെ പോയിട്ട് സർട്ടിഫിക്കറ്റ് ജനറൽ വിത്തൗട്ട് EWS ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട. SSLC certificate അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മുടെ ഏജ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ SSLC certificate ക്വാളിഫിക്കേഷൻ്റെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ആധാർ കൊടുക്കുക. ഡിക്ലറേഷൻ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങളത് പൂരിപ്പിച്ച് രജിസ്റ്റർ നമ്പർ, ഡേറ്റും ഒപ്പുമെല്ലായിട്ട് നിങ്ങളുടെ പേരും എഴുതി സർട്ടിഫിക്കറ്റ്, ആ ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. ഇതിനെക്കുറിച്ചെല്ലാം, ഇതെങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചെല്ലാം വീഡിയോ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങളതൊന്ന് ഇത് എടുത്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇനി പറയാനുള്ളത് റിസർവേഷൻ ഉള്ള ആൾക്കാർ, അതായത് EWS, അതുപോലെ തന്നെ NCLC, അതുപോലെ തന്നെ DA, differentially abled ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള DA certificate, ഇതൊക്കെ ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ നാളെ തന്നെ പോയി അതിൻ്റെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പോയിട്ട് നിങ്ങൾ അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ളത് ആപ്ലിക്കേഷൻ കൊടുക്കുക. ഓക്കെ, OBCക്കാർ മാത്രം NCL certificate കൊടുക്കുക, NCL OBC കൊടുക്കുക. അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുക. ഓക്കെ, ഇതാണ്. അല്ലാതെ നിങ്ങൾ OBC ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ NCL certificate മാത്രം കൊടുത്താൽ മതി, നിങ്ങൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതില്ല. പല ഉദ്യോഗാർത്ഥികളും പറയുന്നുണ്ട്, അതായത് പല ജില്ലയിലും നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട്, അതായത് സർട്ടിഫിക്കറ്റ് ലാസ്റ്റിൽ ജനറൽ വിത്തൗട്ട് EWS വന്ന മാർക്കിനെക്കാട്ടിലും കൂടുതൽ മാർക്കുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് വന്നിട്ടില്ല എന്നുള്ളത്. അത് നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത്, നിങ്ങൾ ഫൈനൽ ആൻസർ കീ വെച്ചിട്ട് നിങ്ങൾ മാർക്ക് ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒന്നുകിൽ OTV certificate, one time verification certificate ഉള്ളതാണോ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വരാനുള്ള സാധ്യത കുറവാണ്. അതായത് ജനറൽ വിത്തൗട്ട് EWS ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് OTV certificate ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ ഒരു അപ്ലോഡ് മെസ്സേജ് വരാനുള്ള സാധ്യത കുറവാണ്. ഇനി അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് റിസർവേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തന്നെയും അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത കുറവാണ്. അത് അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ലിസ്റ്റിൽ വരാനുള്ള സാധ്യത കുറവാണ്. ഓക്കെ, അപ്പോൾ ഈ പറയപ്പെടുന്ന മൂന്ന് കാര്യം, അതായത് മാർക്ക് നോക്കുക, നിങ്ങൾക്ക് OTV ഉണ്ടോ എന്ന് നോക്കുക, റിസർവേഷൻ്റെ വാലിഡിറ്റി ഉള്ളതാണോ എന്ന് നോക്കുക. അപ്പോൾ ഇത് മൂന്നും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ എല്ലാ ജില്ലയിലെയും മാർക്കിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഒന്നുകൂടെ നോക്കുമ്പോൾ സ്റ്റേജ് 1-ൽ കൊല്ലം 72, പാലക്കാട് 70+, വയനാട് 68, കാസർഗോഡ് 70, 73. സ്റ്റേജിൽ 2 പത്തനംതിട്ട 54, ഇടുക്കി 54, മലപ്പുറം 64, കണ്ണൂർ 59. സ്റ്റേജ് 3 തിരുവനന്തപുരം 65, കോട്ടയം 58 60, തൃശ്ശൂർ 64 65. ഇനി ഫോർത്ത് സ്റ്റേജായ ആലപ്പുഴ 69, എറണാകുളം 68, കോഴിക്കോട് 74. ഇതിനകത്ത് സ്റ്റേജ് 1-ൽ നടന്ന 4 ജില്ലയിലാണ് കട്ട് ഓഫ് ഏകദേശം 70 പ്ലസും അല്ലെങ്കിൽ 70 അടുപ്പിച്ച് നിൽക്കുന്നത്. പിന്നീട് വന്ന സ്റ്റേജ് നാലാമത്തെ സ്റ്റേജിൽ കോഴിക്കോട് 74 പോയിട്ടുണ്ട്. ആലപ്പുഴയും എറണാകുളം ഏകദേശം 70 അടുപ്പിച്ചും വന്നിട്ടുണ്ട്. സ്റ്റേജ് 2-ലാണ് ഏറ്റവും കട്ട് ഓഫ് കുറഞ്ഞത്, കാരണം അവിടെ ഇച്ചിരി ടൈറ്റ് ആയിട്ടുള്ള എക്സാം ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഈ കാണപ്പെടുന്ന മാർക്കൊന്നും ആയിരിക്കില്ല കട്ട് ഓഫ് വരുമ്പോൾ. കട്ട് ഓഫ് വരുമ്പോഴത്തേന് ചിലപ്പം വ്യത്യാസം സംഭവിക്കാം. ചിലപ്പം മാർക്ക് ഒന്നോ രണ്ടോ മാർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഷോർട്ട് ലിസ്റ്റ് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഷോർട്ട് ലിസ്റ്റ് വരുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൻ്റെ 548/2019 ആ ലിസ്റ്റിൻ്റെ കാലാവധി ജൂലൈ 18-ാം തീയതിയാണ് അതിൻ്റെ വാലിഡിറ്റി കഴിയുന്നത്. സോ നമ്മുടെ ഈ പുതിയ ലിസ്റ്റ് 535/2023 എന്ന് പറയുന്ന ആ ലിസ്റ്റ് ആക്റ്റീവ് ആവുന്നത് 17/7/2025 അപ്പോൾ അതിന് മുമ്പിട്ട് ഷോർട്ട് ലിസ്റ്റ് വരണം, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിയണം, റാങ്ക് ലിസ്റ്റ് വരണം. അപ്പോൾ ഇത്രയും പ്രൊസീജിയർ കഴിഞ്ഞിട്ടാണ് ജൂലൈ മാസത്തിൽ ഇതെല്ലാം കംപ്ലീറ്റ് ആവണം. അതുകൊണ്ട് ഷോർട്ട് ലിസ്റ്റ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഈ മാസം അവസാനത്തോടു കൂടി ഷോർട്ട് ലിസ്റ്റുകൾ ആദ്യം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്ന ജില്ലകളിൽ ഷോർട്ട് ലിസ്റ്റുകൾ വന്ന് തുടങ്ങും. ഏപ്രിൽ പകുതിയോടുകൂടി എല്ലാ ജില്ലയിലും ഷോർട്ട് ലിസ്റ്റ് വരുന്ന തീർച്ചയായും വരും. ഇപ്പം നമ്മുടെ LDയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നാൽ കുറച്ച് ലാഗ് സംഭവിച്ചു. പക്ഷേ അത് LGSൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അങ്ങനെ ലാഗ് സംഭവിച്ചിട്ടില്ല. കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ വ്യത്യാസം സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ LD ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലപോലെ ലാഗ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി LGSൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഈ മാസം അവസാനം നമ്മുടെ ഏപ്രിൽ പകുതിയോടുകൂടി എല്ലാ ലിസ്റ്റും എല്ലാ ഷോർട്ട് ലിസ്റ്റും വരുന്നതായിരിക്കും. അതിനുശേഷം പെട്ടെന്ന് തന്നെ വെരിഫിക്കേഷൻ കഴിയും, റാങ്ക് ലിസ്റ്റ് വരണം. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി മൂന്നോ നാലോ മാസമേ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഇതിനെ അടക്കി വെച്ചിട്ട് എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ പറയപ്പെടുന്ന 17-ാം തീയതി ലിസ്റ്റ് വരണം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിരിക്കും ഇനി പ്രോസസ്സിംഗ് നടക്കുന്നത്. ഇനി ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.